വാതിൽ തുറന്ന് കാര്യമെന്താണെന്നറിയാൻ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയതും ഉമ്മ അകത്തേക്ക് കയറി. ഷാഫിയുടെ മുഖം കണ്ട ഉമ്മ, നീ കരയുകയായിരുന്നോ? എൻ്റെ കുട്ടി എന്തിനാ വിഷമിക്കുന്നത്? എല്ലാവർക്കും ധൈര്യം കൊടുക്കുന്നത് നീ ഇങ്ങനെ ബേജാറാവല്ലേ? എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, അതാണ് നിൻ്റെ അടുത്തേക്ക് വന്നത്. ആ മറുപടി കേട്ടപ്പോഴാണ് അതുവരെ പിടിച്ചു നിന്ന ഷാഫി കൊച്ചുകുട്ടിയെ പോലെ വിതുമ്പിക്കരഞ്ഞത്. എൻ്റെ നെഞ്ച് പിടച്ചപ്പോഴേക്കും ഉമ്മയുടെ കൽബറിഞ്ഞിരിക്കുന്നു ആ വേദന. കരച്ചിലൊതുക്കി, ഉമ്മ, എനിക്ക് ഈ മുറിയിൽ ഇനി കിടന്നാൽ ഉറക്കം വരുമെന്ന് തോന്നുന്നില്ല, മനസ്സിനൊരു സ്വസ്ഥത കിട്ടുന്നില്ല. അത് പറയാൻ ഉമ്മ വന്നത്, എൻ്റെ കുട്ടി ഇനി മുകളിലത്തെ റൂമിൽ ഉറങ്ങിയാൽ മതി, നീ കഴിഞ്ഞത് ഒന്നും ആലോചിക്കാൻ നിൽക്കല്ലേ, അവളെപ്പോലെ ഒന്നിനെ ജീവിതകാലം മുഴുവൻ സഹിക്കേണ്ടി വന്നില്ലല്ലോ, അതിന് പടച്ചോനെ സ്തുതിക്ക്. നീ ആഗ്രഹിച്ചത് പോലെ അവളേക്കാൾ നല്ലൊരു കുട്ടിയെ എൻ്റെ കുട്ടിക്ക് കിട്ടും, ഉമ്മ ദുആ ചെയ്യുന്നുണ്ട്. ഉമ്മയുടെ ആ വാക്കുകൾ ദുഃഖങ്ങൾക്ക് വല്ലാത്ത ശമനമാണ് നൽകിയത്. ഉമ്മയോടൊപ്പം മുകളിലുള്ള റൂമിലേക്ക് ചെന്നപ്പോൾ അവിടെ പെങ്ങന്മാരുമുണ്ട്. ഞങ്ങളും ഇവിടെ കിടക്കാം, നീ വല്ല കടുംകൈ ചെയ്താലോ എന്ന് ആബിദ കളിയാക്കി ചോദിച്ചപ്പോൾ ഒന്ന് ചിരിച്ചു എന്നല്ലാതെ ഷാഫി മറുപടിയൊന്നും പറഞ്ഞില്ല. കുറേ നേരം അവരോടൊക്കെ സംസാരിച്ചിരുന്നു. എല്ലാവരും തന്നെ ആശ്വസിപ്പിക്കാൻ കാണിക്കുന്ന മനസ്സ് കാണുമ്പോൾ ഷാഫി മനസ്സുകൊണ്ട് സന്തോഷിക്കുകയായിരുന്നു. കാരണം വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ ഇങ്ങനെയൊരു അവസ്ഥ വന്നാൽ പെണ്ണിന് മാത്രമല്ല ആണിനും അത് സഹിക്കാൻ വലിയ പാടാണെന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കണം എല്ലാവരും കൂടെ നിൽക്കുന്നത്. ഫെബിനയോട് ചൂടായി സംസാരിക്കുമ്പോഴും ഈയൊരു അവസ്ഥയിലേക്ക് എത്തുമെന്ന് കരുതിയിരുന്നില്ല. പങ്കാളിയെ കിട്ടാൻ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത എൻ്റെ അവസ്ഥയാണിത്. തൻ്റെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിരുന്നോ? അവളങ്ങനെ തന്നെ പരിഹസിച്ച് സംസാരിക്കുമ്പോഴും ഞാൻ ക്ഷമിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? പക്ഷേ അവളെൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ പോലും ശ്രമിച്ചിട്ടില്ലായിരുന്നു. എന്നാലും ഞാൻ ചെയ്തതാണോ ശരി അറിയില്ല. ഇനി എന്തൊക്കെയോ നടക്കുമെന്ന് പോലും അറിയില്ല. ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം നൽകാനായിരിക്കും പടച്ചോനെന്നെ ഇത്രയും കാലം ഒന്ന് നോവിക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് കൊണ്ടുപോയത്. മനസ്സ് പതറി തുടങ്ങിയപ്പോൾ ഇത് ജീവിതമാണെന്നും ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങൾ ലഭിക്കാത്തതുപോലെ തന്നെയാണ് വരരുതെന്ന് ആഗ്രഹിക്കുന്ന പരീക്ഷണങ്ങൾ നമ്മളെ തേടി വരുന്നതും എന്നൊക്കെയുള്ള നിയന്ത്രിക്കുന്നവൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ ഓർമ്മ വന്നതോടെ എല്ലാ ദുഃഖങ്ങളും ഒരു നെടുവീർപ്പിലൊതുക്കി.
വേദനകൾ നൽകി മനസ്സ് തളർത്തിയാലും ഷാഫി ഇലാഹിനോടുള്ള കടപ്പാടും വിശ്വാസവും മുറുകെ പിടിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. ആലോചനകൾക്കിടയിൽ എപ്പോഴോ ഉറക്കത്തിലേക്ക് ചെന്നത് അറിഞ്ഞിരുന്നില്ല. അന്ന് സ്വപ്നങ്ങൾ പോലും പ്രവേശനം നിഷേധിച്ച് ഷാഫിയെ ദുനിയാവിൽ നിന്നും ഒന്നുമറിയാത്ത വേദനയില്ലാത്ത ലോകത്തേക്ക് ഉറക്കം കൂട്ടിക്കൊണ്ടുപോയി. പിറ്റേന്ന് നേരത്തെ ഉണർന്ന് സുബഹി നമസ്കാരവും കഴിഞ്ഞ് വെയിലുദിച്ചതോടെ പുറത്തേക്കിറങ്ങി സജീറിന്റെ വീട്ടിൽ പോയി അവനോട് രാത്രിയിൽ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവൻ മുഖത്തുള്ള അമ്പരപ്പ് മറച്ചും കൊണ്ട് പറഞ്ഞു, ഇതാണ് ജീവിതം. നീ എന്റെ അവസ്ഥയും കണ്ടതല്ലേ. നിന്റെ അവസ്ഥ വേറെ ഒരു തരം ആണെന്ന് മാത്രം. ക്ഷമിക്ക്. നിനക്ക് അവളേക്കാൾ നല്ലൊരു പെണ്ണ് വരാനുണ്ട്. ആദ്യത്തെ ദിവസം തന്നെ ഒരു വീട്ടിൽ, അതും ഭർത്താവിന്റെ വീട്ടിൽ ഇത്രയും തരംതാഴ്ന്ന സംസാരം നടത്തിയ അവളെയൊന്നും കൂടുതൽ വെച്ചിരിക്കരുത്. കാരണം ഇപ്പോൾ വലിയ പ്രശ്നമില്ലാതെ ഒഴിവായി കിട്ടി. ഒരു കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞിട്ടായിരുന്നെങ്കിലോ അവളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് വരുന്നത്. പടച്ചോൻ നിന്നെ കാത്തതാണെന്ന് ചിന്തിച്ച് ആ വിഷയം വിട്. നമുക്ക് അടുത്തത് നോക്കാം. നമ്മൾ ജീവിതത്തിൽ വ്യത്യസ്തമായ ഓരോ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകണം ഷാഫി. അല്ലാതെ ഈ ഉറക്കവും തിന്നലും ബിസിനസ്സും മാത്രമായി പോകുന്നൊരു ചടപ്പാണ്. ഇടയ്ക്ക് ഇങ്ങനെയുള്ളത് വരണം. എന്നിട്ട് നമ്മളത് നേരിട്ട് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഷാഫി ചിരിച്ച്. സജീർ തന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി കാര്യങ്ങൾ നിസ്സാരമാക്കി തരികയാണെന്ന് മനസ്സിലാക്കിയിട്ടായിരുന്നു. സജീർ തുടർന്ന് പറഞ്ഞു, ഷാഫിയെ, ഇതൊക്കെ ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ മാത്രമാണ് ഈ വിഷയം വലിയ വേദനയാണെന്ന് ബോധ്യപ്പെടുക. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. ക്ഷമിക്ക്. നല്ലൊരു ദിവസവും നല്ലൊരു പെണ്ണും നിനക്ക് വരും. സജീറിനോട് സംസാരിക്കാൻ വന്നത് മനസ്സിനെ പാകപ്പെടുത്തി എടുക്കാൻ വേണ്ടിയായിരുന്നു. അതവൻ വളരെ ഭംഗിയായി ചെയ്തു. അവനോട് കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്ന് വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തി ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോഴാണ് സുറുമി അങ്ങോട്ടേക്ക് വന്നത്. ഇത്ത, നിങ്ങൾ അവളെ കാണാൻ പോയപ്പോൾ എന്തുകൊണ്ടാണ് അവളെ വേണ്ടെന്ന് ഉമ്മയോട് പറഞ്ഞത്? കാരണമെന്തേലും ഉണ്ടായിരുന്നോ? ആ ചോദ്യം ഷാഫിയിൽ നിന്നും പ്രതീക്ഷിച്ചതുപോലെ സുറുമി പറയാൻ തുടങ്ങി.